ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ മഴയില്ല മഴയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നല്ലൊരു അടിപൊളി മഴ പെയ്തു. അത്യാവശ്യം ഭൂമിയൊക്കെ തണുക്കുന്ന ആ രീതിക്കും ചെടികൾക്കും ഒക്കെ നന്നായിട്ട് സന്തോഷമാകുന്ന രീതിക്ക് മഴയൊന്ന് പെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടും അത്യാവശ്യം കുറഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ മഴയൊക്കെ ആസ്വദിക്കാനായിട്ട് അതുപോലെ തന്നെ മഴ പെയ്തത് ആഘോഷിക്കാനായിട്ട് നമുക്ക് നല്ലൊരു ചായയിട്ട് ഏത്തയ്ക്കാ ബോളി ഉണ്ടാക്കി കഴിക്കാവേ. ഏത്തയ്ക്കാ ബോളി അല്ലെങ്കിൽ പഴംപൊരി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഏത്തയ്ക്കായാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല മുഴുത്ത ഏത്തയ്ക്കായാണ്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും ആവശ്യം വരികയില്ല. ബാലൻസ് വരുന്ന മാവ് കൊണ്ട് നമുക്ക് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റല്ലേ. എണ്ണയിലിട്ടത് ഒന്ന് ആ മാവ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ടാണ് കുറച്ച് മാവ് കൂടുതലിട്ടത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്, കറുത്ത എള്ള്. പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറുജീരകമാണ്. ചെറുജീരകവും ശകലം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടില്ല, കൊടുക്കുന്നവർക്ക് കൊടുക്കാവേ. അതിന് ശേഷം ഇത് നന്നായിട്ടങ്ങോട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ശകലം ശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങോട്ട് ഇളക്കിയെടുക്കാവേ. അപ്പം ഈ മഴ സമയത്ത് ഇങ്ങനെ ചിപ്സും അതും ഇതുമൊക്കെ കുറിച്ചുകൊണ്ട് സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് മഴ കണ്ട് ചായയും കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുന്നതിൻ്റെ സുഖം വേറെ ഒന്ന് തന്നെയാണല്ലേ. എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് അടിപൊളിയല്ലേ. അപ്പം അതാ ഇതുപോലെ ഒന്ന് കട്ടകളൊന്നുമില്ലാതെ മാവിൻ്റെ കട്ടകളൊക്കെ ഇങ്ങനെ ഉടച്ചുടച്ച് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പം മഴ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ എവിടെയൊക്കെയാണ് മഴ പെയ്തതെന്നും ഒക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നേക്കരുതേ. ദാ ഇതുപോലെ കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. അതിന് ശേഷം എന്താ ഒരു ഏത്തയ്ക്കായല്ലേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ സൈഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നടുവേ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിങ്ങനെ 3 പീസാക്കി ഇതൊന്ന് എടുക്കുന്നുണ്ട്. ഇത് മുറിച്ചതിന് ശേഷമാണ് ഞാൻ തൊലി കളയുന്നത്, ഒരു എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലെ എണ്ണ കുറവുള്ളപ്പോഴും അതുപോലെ തന്നെ ഏത്തയ്ക്കായൊക്കെ കുറവുള്ളപ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം പഴംപൊരിയുടെ എണ്ണവും കൂടും, കൂടുതൽ ആൾക്കാർക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ ചെയ്യാവേ. ഇപ്പോൾ ദാ ഒരു ഏത്തപ്പഴം കൊണ്ട് 6 പഴംപൊരിയാണ് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. ഇതെന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം എന്താ ഒരു പാൻ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായി വന്ന് കിടപ്പുണ്ട്. അതിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആഹാ, അടിപൊളി മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പഴംപൊരി ഇവിടെ മിനിറ്റുകൾക്കകം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മഴ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സിറ്റൗട്ടിൽ പോയിരുന്ന് ഒരു ചായയും കൂടെ കൂട്ടി അങ്ങോട്ടങ്ങ് കഴിക്കുക. അടിപൊളിയല്ലേ? അപ്പം ഈ മഴ സമയത്ത് പരിപ്പ് വടയും പഴവും ഒക്കെ കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല കോമ്പിനേഷനാണ് പരിപ്പ് വടയും പഴവും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കൊഴികെ ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഈ മഴ സമയത്ത് നിങ്ങൾക്ക് എന്ത് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടമെന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ദാ ഒരു വശം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത വശം കൂടി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചായയും കൂട്ടി പടപടാന്ന് ഈ പഴംപൊരി അങ്ങോട്ട് കഴിക്കാം. മഴയത്ത് കഴിക്കാനായിട്ട് അടിപൊളിയല്ലേ? എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. ഇതാ ഇവിടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഞാൻ എണ്ണ പോവാനായിട്ട് കുഴികളുള്ള ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ നല്ലൊരു സ്ട്രോങ് ചായയും കൂടെ ആയപ്പം ആഹാ അന്തസ്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ആയെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമായ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.